സൂത്രൻ: അയ്യോ, വിശന്നിട്ട് വയ്യേ, വല്ലതും തിന്നാൻ കിട്ടിയിരുന്നെങ്കിൽ. നല്ല മഴക്കാറുണ്ടല്ലോ. അതിന് മഴക്കാർ തിന്നാൻ പറ്റില്ലല്ലോ. അത് കണ്ടോ, കുന്നിൻ്റെ മുകളിൽ മിന്നൽ. ഏ ധക്ക്. ഓ, ആ പരുന്തിൻ്റെ കയ്യിൽ നിന്ന് വീണതാ. ഏതായാലും നമുക്ക് തിന്നാനുള്ളത് കിട്ടി. He he he. ആ പരുന്തും ഇതുപോലെ താഴെ വീഴുമോ സൂത്ര? എടോ, ഇപ്പോഴാ ഓർത്തത്, മണ്ടനെ ഒന്ന് പറ്റിക്കാം. തിന്നാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ പറഞ്ഞപ്പോഴല്ലേ ആ കുന്നിൽ മിന്നലടിച്ചത്? അതെ, അതിന്? ഇതെന്തോ അത്ഭുത വിദ്യയാണോ എന്നെനിക്കൊരു സംശയം. ഏത്, മിന്നലടിക്കുന്നതോ? അല്ലടോ, കുന്നിൽ മിന്നലടിക്കുന്ന നേരത്ത് ആഗ്രഹിച്ചാൽ നമുക്ക് തിന്നാൻ കിട്ടും എന്നാണെങ്കിലോ? ഏ, ഞാനും ആഗ്രഹിച്ചാലോ സൂത്ര? അതിന് മിന്നലടിക്കണ്ടേ? എങ്കിൽ മിന്നലടിക്കാൻ ആഗ്രഹിച്ചാലോ? അതാ മിന്നൽ, വേഗം ആഗ്രഹിച്ചോ. He he he. എനിക്കും ഒരു ഇറച്ചി കഷ്ണം കിട്ടണേ. ഏ, കിട്ടി. ഷെടാ, അപ്പോൾ സംഗതി സത്യമാണോ? ഇതും പരുന്തിൻ്റെ കയ്യിൽ നിന്ന് വീണതാ. ഏതായാലും ഇതൊരു പുതിയ കണ്ടെത്തലാ. കാട് മുഴുവൻ അറിയിക്കണം. ശ്രദ്ധിക്കുക, കൺകെട്ടി കുന്നിൽ മിന്നലടിക്കുന്ന സമയത്ത് ആഗ്രഹിച്ചാൽ ആഹാരം കിട്ടും. ഇത് താൻ കാട്ടിൽ മൊത്തം എഴുതി വെച്ചോ. ഷേരുവിൻ്റെ എഴുത്ത് എന്തായോ എന്തോ, പോയി നോക്കാം. ഏ, ആഹാരം പോകുമെന്നോ? ഈ മണ്ടൻ നേരെ ഓപ്പോസിറ്റാണോ എഴുതിയത്? സൂത്രാ, എടോ താൻ എന്താ ഈ എഴുതി വച്ചിരിക്കുന്നത്? അത് പറയാനാ ഞാൻ വന്നത്. നമുക്ക് എഴുതാൻ ഒറ്റ പാറ ഇല്ല. ഇത് മൊത്തം ആ പരുന്ത് എഴുതിയതാ.